ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത് മാരുതി സുസുക്കിയുടെ ഒരു വണ്ടിയാണ്. മാരുതി സുസുക്കിയുടെ ഒരു കുഞ്ഞൻ ഫാമിലി കാർ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അത് മറ്റേതൊരു വണ്ടിയല്ല, മാരുതി സുസുക്കിയുടെ ഇഗ്നൈസ് എന്ന ഈ ഒരു മോഡലാണ്.
Maruti Ignis got that fire inside. Compact, bold, ready for the ride. With every turn, I'm gliding with pride. It's the spark that I need, a city beast, urban dreams unleashed. Feel the release.
എൻ്റെ പേര് രോഹിണി ഗുരാജ്, എല്ലാവർക്കും ടർബോ കാർസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു കാർ ബ്രാൻഡും കൂടിയാണ് മാരുതി സുസുക്കി. ഇപ്പോൾ തന്നെ നമുക്ക് കേരളത്തിൽ കൂടുതൽ നമുക്ക് ഈ ഒരു ഇഗ്നൈസും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ശരിക്കും മാരുതി സുസുക്കി ഈ ഒരു ഇഗ്നൈസ് എന്ന ഈ ഒരു മോഡൽ ശരിക്കും ഇന്ത്യയിലായിരുന്നില്ല ആദ്യം ഇറക്കി തുടങ്ങിയത്. പുറം രാജ്യങ്ങളിലാണ്, അതായത് ജപ്പാൻ ഉൾപ്പെടെയുള്ള പുറം രാജ്യങ്ങളിലാണ് ഈ ഒരു വണ്ടി ആദ്യമായിട്ട് ഇറക്കി തുടങ്ങിയത്. ഇത് ശരിക്കും മാരുതി സുസുക്കി അല്ല ശരിക്കും ഇറക്കിയത്, ജപ്പാൻ വാഹന നിർമ്മാതാക്കളായ സുസുക്കി മോട്ടോഴ്സാണ് ഇറക്കിയത്. മാരുതിയും സുസുക്കിയും രണ്ടും രണ്ടായിട്ടുള്ള കമ്പനിയാണ്. രണ്ടുപേരും ഒന്നിച്ചാണ് ഇന്ത്യയിൽ നമുക്ക് വണ്ടികൾ ഇറക്കാൻ തുടങ്ങിയത്. അത് എക്സാമ്പിൾ ബ്രസ അങ്ങനെയുള്ള വാഹനങ്ങൾ മാരുതി സുസുക്കി രണ്ടുപേരും കൂടി കൊളാബറേറ്റഡ് ആയിട്ട് ചെയ്ത ഒരു കാർ ബ്രാൻഡാണ് ഇത്. സുസുക്കി മോട്ടോഴ്സാണ് ആദ്യമായിട്ട് പുറം രാജ്യങ്ങളിൽ ഇറക്കാൻ തുടങ്ങിയത്. ഇതൊരു mini hatchback XUV type വാഹനമായിരുന്നു.
My Ignis, I'm ready to play. Maruti Ignis got that fire inside. Compact, bold, ready for the ride. With every turn, I'm gliding with pride. It's the spark that I need, a city beat.
ഇതിൻ്റെ ഒരു സെക്കൻഡ് ജനറേഷൻ നമുക്ക് നോക്കാം. സെക്കൻഡ് ജനറേഷൻ നിലനിന്നത് ഒരു 2008 തൊട്ട് 2016 വരെയുള്ള ഒരു കാലഘട്ടത്തിലാണ്. പിന്നീട് ആ ഒരു സമയം കുറച്ച് ആ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും ഇവർ ഈ ഒരു പേര് അവർ ഉപയോഗത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ 2016 ആ ഒരു കാലഘട്ടമൊക്കെ ആയപ്പോൾ ഇഗ്നൈസ് ഒരു മിനി കോമ്പാക്ട് XUV ആയിട്ട് നമുക്ക് തിരിച്ചു തന്നു. 2017 ഇന്ത്യയിലേക്ക് ഈ ഒരു വണ്ടി എത്തി. ഇന്ത്യയിലേക്ക് ഈ ഒരു വണ്ടി എത്തിയത് മാരുതിയുടെ ഒരു പ്രീമിയം സബ് ബ്രാൻഡ് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന നെക്സ ഡീലർഷിപ്പിലൂടെയാണ് ഈ ഒരു ഇഗ്നൈസ് ശരിക്കും ലോഞ്ച് ആയത്. സിറ്റി ലൈഫ് ലീഡ് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു അർബൺ SUV എന്ന പേരും കൂടിയുണ്ട്.
In my Ignis, I'm ready to play.
ആദ്യകാലങ്ങളിലെ ഈ ഒരു മാരുതി സുസുക്കിയുടെ ഇഗ്നിസ് ഡീസൽ മോഡലുകളായിരുന്നു ഇറക്കി തുടങ്ങിയത്. പിന്നീട് 2020 ആ ഒരു കാലഘട്ടമൊക്കെ ആയപ്പോഴേക്കും ഇത് ചെറിയൊരു ഫേസ് ലിഫ്റ്റ് നടത്തി. ഇതിൻ്റെ ഒരു ഫ്രണ്ടിലെ ഗ്രില്ലും അതുകൂടാതെ തന്നെ ഇതിൻ്റെ സിമ്പിൾ ഡിസൈൻ, അതൊക്കെയാണ് ഇതിൻ്റെ ഫേസ് ലിഫ്റ്റ് നടത്തിയപ്പോഴുള്ളൊരു മാറ്റങ്ങളെന്ന് പറയുന്നത്. മാരുതി സുസുക്കിയുടെ ഒരു ഇഗ്നിസ് എന്ന ഈ ഒരു വണ്ടി ഒരു കോമ്പാക്ട് ഹാച്ച് ബാക്ക് കാറാണ്. ഇതിൽ SUVയിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും ഇതിലും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു മിനി XUV എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ ഒരു എൻജിൻ 1.2 ലിറ്റർ VVT petrol എഞ്ചിനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇത് 82 HP RPM 113 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഡിസൈൻ ഒരു unique modern design with sloping roof and tail gates. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഭംഗി കൂട്ടുന്നത്.
Maruti Ignis got that fire inside. Compact, bold, ready for the ride. With every turn, I'm gliding with pride. It's the spark that I need, a city beast, urban dreams unleashed. Feel the release, every road, every mile, we lead the way. In my Ignis, I'm ready to play.
ഇതിൻ്റെ ഒരു bumper dual tone bumper with silver finished skid plate ആണ് ഉള്ളത്. ഇതിൻ്റെ ഹെഡ് ലാമ്പ്സ് ശരിക്കും ഹാലജൻ ഹെഡ് ലാമ്പ്സ് ആണ് ഉള്ളത്. Indicators turn indicators, welcome light, pedal lamps. ഇതിന് പിന്നെ ഫോഗ് ലാമ്പ് ആഡ് ചെയ്തിട്ടില്ല. ഫോഗ് ലാമ്പ് നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഒരു ലെങ്ത്ത് 3700 mm ആണ്. ഇതിൻ്റെ ഒരു വിഡ്ത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് 1595 mm ആണ് ഇതിൻ്റെ ഒരു വിഡ്ത്ത്. ഗ്രൗണ്ട് ക്ലിയറൻസ് 180 mm ആണ് ഇതിൻ്റെ ഒരു ടോട്ടൽ എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്രോം മെറ്റൽ ഫിനിഷ്ഡ് എക്സ്റ്റീരിയർ ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ഗ്രില്ല് ഭാഗം നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ക്രോം മെറ്റൽ ഫിനിഷ്ഡ് ഗ്രിൽസാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു മാരുതി സുസുക്കിയുടെ ഒരു ലോഗോ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് ഒക്കെ നമുക്ക് നോക്കാം. ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയാൻ നേരത്ത് 412 ലിറ്ററാണ് ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് 412 ലിറ്ററാണ്. ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് കൂട്ടാൻ നമുക്ക് പറ്റും. ബാക്കിലത്തെ സീറ്റ് മടക്കാനും നമുക്ക് പറ്റും. പിന്നെ അതിൻ്റെ ഉള്ളിലൊന്ന് കയറി ഇരുന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് ഉണ്ട്. പിന്നെ കിടക്കാനൊക്കെ പറ്റുന്ന ടൈപ്പ് ഒരു ബൂട്ട് സ്പേസാണ് ഇതിൻ്റെ ഉള്ളത്. ഇനി നമുക്ക് എണീറ്റിട്ട് നമുക്ക് ബാക്ക് സീറ്റ് പൊക്കിയിടാം. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസിലെ വിശേഷം. ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആണ്. ഇതിൻ്റെ ഒരു സീറ്റ് ഹൈറ്റ് അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിലിരിക്കുന്നത് നമുക്ക് കാണാനൊക്കെ സാധിക്കും, നന്നായിട്ട് കാണാൻ സാധിക്കും. അത് നമ്മുടെ ഒരു ഡ്രൈവിംഗ് കംഫർട്ടിനെയൊക്കെ നമുക്ക് കൂട്ടാൻ സഹായിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ എന്ന് പറയുന്നത് നല്ല അത്യാവശ്യം ലെഗ് സ്പേസും ഹെഡ് റൂമൊക്കെ ഉള്ളൊരു അടിപൊളി ഇൻറ്റീരിയർ തന്നെയാണ്. ഇതിൻ്റെ എന്താണ് ഒരു പ്രീമിയം ഫാബ്രിക് കോട്ടിംഗ് ഉള്ളൊരു സീറ്റ് കവേഴ്സാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഡ്യുവൽ ടോൺ ആണ്. അതുകൂടാതെ തന്നെ ഹെഡ് റൂം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെഡ് റൂമും അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഇവിടെ ഒരു എന്താണ് ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയല്ല, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഇവിടെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം അല്ല വരുന്നത്, ഒരു ചെറിയൊരു റേഡിയോ പോർഷൻ പോലത്തെ ഒരു പോർഷനാണ് ഇവിടെ വരുന്നത്. ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു 7 ഇഞ്ചസ് ടച്ച് സ്ക്രീൻ അല്ല, 7 ഇഞ്ചസ് ഒരു സ്ക്രീൻ തന്നെയാണ്. അതുകൂടാതെ തന്നെ ഇവിടെ രണ്ട് സൈഡിലും ഒരു പവർ വിൻഡോയും കാണാൻ പറ്റുന്നു, ഇവിടെ സെൻട്രലൈസ്ഡ് ലോക്കും കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഫ്രണ്ടിലത്തെ രണ്ട് സൈഡിൽ മാത്രമാണ് പവർ വിൻഡോ ഉള്ളൂ. അത് ബാക്കിൽ സാധാരണ നമ്മുടെ നോർമൽ വിൻഡോയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇവിടെ നമുക്ക് ആ ഒരു ഡോറിൻ്റെ ആ ഒരു വശത്തും കാണാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ട്, ഒരു സ്പേഷ്യസ് ആണ് അവിടെ. അവിടെ ഒരു ബോട്ടിൽ ഹോൾഡർ നമുക്ക് കാണാൻ പറ്റും. അതുകൂടാതെ തന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും നമുക്ക് കാര്യങ്ങൾ വേണമെങ്കിൽ വെക്കണമെങ്കിൽ വെക്കാൻ പറ്റുന്ന ആ ഒരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു എന്താണ് ആംറസ്റ്റിനെയൊക്കെ പറ്റി പറയാം. ഇത് നമുക്ക് ഇവിടെ ഒരു എന്താണ് ഒരു നമുക്ക് കൈ പിടിച്ച് ഇങ്ങനെ വണ്ടിയിലേക്ക് കയറാൻ പറ്റുന്ന ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ബോഡി കളറാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ബോഡി കളർ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു എന്താണ് നല്ലൊരു ഡിസൈൻ, നമുക്ക് നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട് ഇത് കാണാൻ നേരത്തെ തന്നെ. നമുക്കിങ്ങനെ പിടിച്ച് കയറാനും അടയ്ക്കാനൊക്കെ പറ്റുന്ന ഒരു അത് അവിടെയും കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്റ്റിയറിംഗിൻ്റെ ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഹൈറ്റ് കൂട്ടുകയും കുറയ്ക്കാം. സാധാരണ നമുക്ക് നമ്മുടെ ബ്രസയിലും ഇന്നോവയിലൊക്കെ കണ്ട പോലെ തന്നെ നമുക്ക് ഇവിടെ നമുക്ക് നമ്മുടെ കംഫർട്ടിനനുസരിച്ച് നമുക്ക് സ്റ്റിയറിങ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് ഒരുപാട് തന്നെ ഹിഡൻ സ്പേസസ് ഉണ്ട്. അത് നമുക്ക് ഈ ഇവിടെ വന്നിരുന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ ഇതിൻ്റെ ഒരു ഡാഷ് ബോർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡാഷ് ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇവിടെ ഒരു സീക്രട്ട് കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും എന്താണ് മൊബൈൽസോ എന്തെങ്കിലും അങ്ങനെ നമുക്ക് വല്ല ചെറിയ ബുക്സോ വെക്കണമെങ്കിൽ നമുക്കിവിടെ ഒരു എന്താ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറിൻ്റെ ഒരു ഭംഗി കൂട്ടാനായിട്ട് ഇവർ ചെയ്തിരിക്കുന്ന ഒരു ടെക്നിക്കാണ്, ടെക്നിക്കെന്ന് പറയാൻ പറ്റില്ല, ഒരു ഡിസൈൻ തന്നെയാണ്. ഇതിൻ്റെ ഒരു ബോഡി കളർ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡിസൈൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ബോഡി കളർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഗിയർ ഷിഫ്റ്റർ നമ്മൾ നോക്കാൻ നേരത്ത് മാനുവൽ ട്രാൻസ്മിഷനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ഒരു ലെതറി എന്താണ് ഒരു പ്രീമിയം ഫാബ്രിക് കോട്ടാണ്, ലെതറല്ല പ്രീമിയം ഫാബ്രിക് കോട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഹെഡ് റൂമും ഉണ്ട്. ഇവിടെ ഒരു എന്താണ് ഒരു ആം ഹോൾഡർ ഉണ്ട് ഇവിടെ. അത് നമ്മുടെ പണ്ട് എന്താണ് ബ്രസീലും സ്വിഫ്റ്റിലൊക്കെ ഉള്ള പോലെ തന്നെ നമുക്ക് പിടിക്കാൻ നേരത്തെ എന്താണ് ഓപ്പണായി വരുന്നത്. അത് കഴിഞ്ഞാൽ തന്നെ ഇത് അടഞ്ഞു പോകുന്നതാണ്. പിന്നെ നമ്മുടെ ഈ ഒരു സൺഷെയ്ഡ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇത് വരുന്നില്ല, എന്താണ് ഒരു കണ്ണാടി വരുന്നില്ല, ഒരു ഗ്ലാസ് വരുന്നില്ല നമുക്ക് എന്തെങ്കിലും മുടിച്ച് പോകാനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ. പിന്നെ നമുക്കിത് യൂസ്ഫുള്ളാണ്. സാധാരണ വണ്ടികൾക്കുള്ള പോലെ തന്നെ ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ എന്താണ് ഒരു ഡോർ സൈഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതിൻ്റെ ഒരു ബോഡി കളറായിട്ടുള്ളൊരു എന്താണ് ഒരു ഫ്രെയിമിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഇതിൻ്റെ ഒരു ഭംഗി കൂട്ടാനും കാര്യങ്ങൾക്കൊക്കെ ഇവിടെ ഒരു ഫ്രെയിമിങ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് ഇതിൻ്റെ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഘടകങ്ങളാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു പോർഷൻസാണ് ഇതൊക്കെയെന്ന് പറയാം. ഇവിടെയും നമ്മുടെ ഡ്രൈവർ സീറ്റിൽ കണ്ട പോലെ തന്നെ ഇങ്ങനെ ബോഡി കളറിലുള്ള ഈ സാധനം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടി സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടത് ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്. ഒരു കുഞ്ഞു ഫാമിലി കാർ ഇത്രയൊക്കെ സെറ്റപ്പ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഇതിൻ്റെ ഒരു ബാക്ക് സ്പേസ് ഈ ഒരു പോർഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഡോറിൻ്റെ ഒരു ഡിസൈൻ നമ്മൾ ഫ്രണ്ടിൽ കണ്ട പോലത്തെ ഒരു ഡോർ ഡിസൈൻ അല്ല കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ ഒരു മെറ്റൽ ഫ്രെയിമിങ് കൊടുത്തിട്ടുണ്ട്, ബോഡി കളർ മെറ്റൽ ഫ്രെയിമിങ്ങിന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഫ്ലാറ്റായിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ സ്ലൈഡിങ് ചെയ്തിട്ട് പിന്നെ താഴത്തേക്ക് ഒരു ഫ്ലാറ്റ് എന്താണ് താഴത്തേക്കൊരു ലൈനായിട്ട് പോകുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു ബാക്കിലത്തെ ഒരു ഡോർ പോർഷൻ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാം. ഇതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നപ്പോൾ തന്നെ ഒരു എന്താ അത്യാവശ്യം ഒരു ലെഗ് റൂമൊക്കെ നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ രണ്ട് സീറ്റും മാക്സിമം ബാക്കിലേക്ക് ഇറക്കിയിട്ടേക്കുവാണ്. നമുക്കൊരു സുഖമായിട്ട് എന്താ പറയുക, നമുക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ലെഗ് സ്പേസ് അവർ യൂട്ടിലൈസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു സ്പേസ് മാക്സിമം അവർ യൂട്ടിലൈസ് ചെയ്യുന്നതെന്ന് വേണ്ടി പറയാം. ഇനി ഇതിൽ വേറൊരു സ്പെഷ്യാലിറ്റിയാണ് നമ്മൾ ഫ്രണ്ടിൽ കണ്ട പോലത്തെ ഒരു പോർഷൻ ഈ ഒരു ഡോറിൻ്റെ ആ സൈഡിലും ഈ സൈഡിൽ വരുന്നില്ല. ഇവിടെ ഇതിൻ്റെ കപ്പ് ഹോൾഡേഴ്സ് മാത്രമാണ് വരുന്നുള്ളൂ. ഇനി ഞാൻ ഫ്രണ്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ടിലെ രണ്ട് ഡോർസിനുമാണ് എന്താ പവർ വിൻഡോ ഉള്ളൂ. ഇതിന് നമുക്ക് നോർമൽ വിൻഡോയാണ്. നമുക്കിങ്ങനെ പണ്ടത്തെ കാർസിലും നമ്മുടെ അങ്ങനെ പണ്ടത്തെ കാർസിൽ എന്താണ് ടാറ്റ സുമോ അങ്ങനെയുള്ള വണ്ടിയിലൊക്കെ ഉള്ള പോലെ തന്നെ 800 അങ്ങനെയുള്ള വണ്ടിയിലൊക്കെ ഈ ഇങ്ങനത്തെ നോർമൽ എന്താണ് നോർമൽ വിൻഡോസാണ്, പവർ വിൻഡോസ് അല്ല അതിനകത്ത് വന്നിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ ഈ ഒരു വണ്ടിയിലും ബാക്ക് ഡോറിൽ മാത്രമാണ് ഇവർ പവർ വിൻഡോസ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു 5 സീറ്റർ വണ്ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ബാക്കിൽ നല്ലൊരു സ്പേസാണ് ഇതിന് കിട്ടുന്നത്. ഇതാണ് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇതൊരു നല്ല ഒരു ഫാമിലി കാർ, ഒരു കുഞ്ഞൻ ഫാമിലി കാറാണ് ഈ ഒരു വണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫാമിലി കാർ, സ്വിഫ്റ്റ് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫാമിലി കാറാണ് ഈ ഒരു ഇഗ്നേസ് എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. നല്ല അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് ഇതിൻ്റെ ഇൻറ്റീരിയർ. പിന്നെ എന്നെക്കാളും നല്ല ഹൈറ്റ് ഉണ്ട്. ഹൈറ്റ് കുറവാണ്, ഇതിൻ്റെ ഒരു എന്താ ഒരു നീളം കുറവാണ്. നല്ലൊരു ഫാമിലി കാറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി തന്നെയാണ്.
എനിക്ക് ഈ ഒരു വണ്ടിയുടെ ഡ്രൈവിംഗ് കംഫർട്ട് എനിക്ക് ഓടിച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു വണ്ടി ഈ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണതും ഈ ഒരു വണ്ടിയുടെ ഒരു RC ഓണറും ഓൾ ഇൻ ഓളായ ഈ ഒരു അങ്കിളെ നമുക്ക് പരിചയപ്പെടാം. ഹായ് അങ്കിൾ, അങ്കിളെ പേരെന്താ പറയാമോ?
ഹലോ, എൻ്റെ സേതു.
ഈ ഒരു വണ്ടിയുടെ ഡ്രൈവിംഗ് കംഫർട്ട് എങ്ങനെയാണെന്ന് പറയാമോ?
ഇത് ലോങ് ഡ്രൈവ്, സിറ്റി ഡ്രൈവ് അത് വളരെ കംഫർട്ട്നെസ്സാണ്. പിന്നെ ഇതിന് മറ്റേ SUVയിലുള്ള അതേ ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിനകത്തുള്ളത്.
ആ SUV, അതെ.
പിന്നെ അതിനകത്ത് അകത്തെന്ന് പറയുമ്പോഴത്തേക്കും സീറ്റിംഗ് ആ ഒരു കപ്പാസിറ്റി ഫാമിലിക്ക് പോകാൻ നല്ല ഒരു ഓക്കെ അതാണ്.
കപ്പാസിറ്റി 5 സീറ്റാണ്. ഒരു 5 സീറ്റ് വാഹനമാണ്.
പിന്നെ നമുക്ക് ഫ്രണ്ട് നമുക്ക് കാണാം, സീറ്റ് പൊങ്ങി ഇരിക്കുന്നതുകൊണ്ടേ നമുക്ക് ഫ്രണ്ട് കാണാൻ പറ്റും.
അതെ, കാണാൻ പറ്റും.
അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു സുഖമായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോയി പാർക്ക് ചെയ്യാനും സൗകര്യമാണ്.
സിറ്റി റോഡ്സിലൊക്കെ നന്നായിട്ട്
ആ ചെറിയ റോഡ്, ഇട റോഡുകളിലൊക്കെ ചെന്ന് പാർക്ക് ചെയ്യാനും നമുക്കൊക്കെ വളരെ സൗകര്യമാണ്.
പാർക്ക് ചെയ്യാം. ഇനിയൊരു ഇതിൻ്റെ ഒരു പ്രൈസിൻ്റെയും കാര്യങ്ങളൊക്കെ, പ്രൈസ് വേരിയേഷൻ.
പ്രൈസ് വന്നിട്ട് ഞാനത് ബേസ് മോഡലാണ് ഇത് എടുത്തേക്കണത്.
അതെ, ബേസ് മോഡലാണ്.
അപ്പോൾ ഇതിനൊരു ഞാൻ എടുക്കുമ്പോൾ ഇതിനൊരു 6,40,000 രൂപയുണ്ട്.
6,40,000 അങ്ങനെ.
അങ്ങനെയാണ് അതിൻ്റെ റേറ്റ്.
അപ്പം ഇതിൻ്റെ ഒരു മെയിൻ്റനൻസിനെയൊക്കെ ഒന്ന് കുറിച്ച് പറയാമോ?
മെയിൻ്റനൻസ് എനിക്കങ്ങനെ അധികം വരാറില്ല.
ഇല്ല.
ഇത് ബേസ് മോഡലാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇത് സർവീസും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അങ്ങനെ നല്ല നല്ല രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം. പിന്നെ നമ്മുടെ ഫാമിലിക്ക് പോകാനായിട്ട് കംഫർട്ടായിട്ട് പോകാനും പറ്റും.
അതെ, പോകാൻ പറ്റും.
അതാണ് എൻ്റെ പ്രത്യേകത.
ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഓണർക്കുണ്ടായ ഒരു എക്സ്പീരിയൻസും ഇതിൻ്റെ ഒരു ഡ്രൈവിംഗ് കംഫർട്ടും മെയിൻ്റനൻസൊക്കെ. ഇതൊക്കെയാണ് ഈ ഒരു കുഞ്ഞൻ ഫാമിലി കാറിൻ്റെ വിശേഷങ്ങൾ. സുസൂക്കി എപ്പോഴും നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന കാർ ബ്രാൻഡാണ് സുസൂക്കി. സുസൂക്കി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരു ഫാമിലീനെ ബേസ് ചെയ്തിട്ടാണ് അവർ വണ്ടികൾ ഇറക്കുന്നത്. ഒരു ഫാമിലി കാറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനങ്ങളാണ്. പിന്നെ അവർ XUV സെഗ്മെൻറ്റിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു കുഞ്ഞൻ ഫാമിലി സെഗ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഫാമിലി കാർ സെഗ്മെൻറ്റിലെ ഒരു ചെറിയ ഒരു വണ്ടി തന്നെയാണ് ഇത്. നമ്മുടെ സുസൂക്കിയും ബലേനോയും റിറ്റ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്താണ് ഒരു ടോപ്പ് 10 ലിസ്റ്റിൽ ഈ ഒരു വണ്ടിയും വരുന്നുണ്ട് നമ്മുടെ ഫാമിലി കാർ എന്ന സുസൂക്കിയുടെ ഫാമിലി കാർ എന്ന ഒരു നിരയിൽ. ഇത് നല്ലൊരു മൈലേജ് കിട്ടുന്നത് പിന്നെ ഒരു പ്രൈസൊക്കെ ഭയങ്കര അഫോർഡബിളാണ്. SUVയുടെ എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ XUV ഒക്കെ മേടിക്കണം എന്നുള്ള ആൾക്കാർക്ക് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെടുന്നുള്ള ഒരു കാര്യം ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ XUVയുടെ എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടി വലിയൊരു ഹിറ്റാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഫാമിലി സ്വിഫ്റ്റ് കഴിഞ്ഞിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വിഫ്റ്റ് കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു ഇഗ്നേസ് എന്ന ഈ ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ turbo cars ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. turbo cars നിങ്ങൾക്ക് അടുത്തൊരു വണ്ടി കൊണ്ടുവരുന്നവരേക്കും ബൈ. പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തെങ്കിലും ഈ വണ്ടിയിൽ ഞാൻ മിസ്സായ കാര്യങ്ങൾ എന്തെങ്കിലും എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഞാൻ എന്തെങ്കിലും ഈ ഒരു വണ്ടിയിൽ മിസ്സായ കാര്യങ്ങളും അതുകൂടാതെ തന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു വണ്ടിയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഓരോ വാല്യുബിൾ കമൻസിലും ഞങ്ങൾക്ക് എന്താണ് ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷനാണ് നിങ്ങളുടെ വാല്യുബിൾ കമൻസ്. ഞങ്ങൾക്ക് നിങ്ങളിപ്പോൾ ഒരു മിസ്റ്റേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ആ ഒരു മിസ്റ്റേക്ക് ഞങ്ങൾക്ക് തിരുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വണ്ടീനെക്കുറിച്ച് ഞാൻ പറയാണ്ട് വിട്ട കാര്യങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. കമൻറ്റ് സെക്ഷൻ എപ്പോഴും ഓപ്പൺ ആയിരിക്കും. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അവിടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ഒരു വണ്ടീനെക്കുറിച്ച് വിട്ടുപോയിട്ടുള്ള കാര്യങ്ങളും എല്ലാം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അവിടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. സോ അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കൊരു ലെജൻഡിനെ പരിചയപ്പെടുത്താം. അതുവരേക്കും ഒരു ചെറിയൊരു ഇൻ്റർവെൽ വേണ്ടേ? അതുവരേക്കും bye.
Maruti Ignis got that fire inside. Compact, bold, ready for the ride. With every turn, I'm gliding with pride. It's the spark that I need, a city beast, urban dreams unleashed. Feel the release.